സിനിമാ മേഖലയിലൂടെ ശ്രദ്ധേയരായ നിരവധി താരങ്ങളാണ് ഉള്ളത്. അവരിൽ ചിലർ ഇന്ന് അഭിനയ മേഖലയിൽ സജീവമായി നിൽക്കാറുണ്ട്. മറ്റു ചിലരാകട്ടെ വിവാഹത്തോടെ സിനിമ വിട്ട് കുടുംബജീവിതവുമായി മുന്നോട്ടു പോകാറുണ്ട്. നാടകരംഗത്ത് നിന്നും അങ്ങനെ അരങ്ങേറ്റം കുറിച്ച് പിന്നീട് ബിഗ് സ്ക്രീനിലേക്ക് ചുവടുവെച്ച ഒരുപാട് അഭിനേതാക്കളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് എറണാകുളം വരാപ്പുഴ സ്വദേശിനിയായ Bindu Varappuzha. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ചിന്തിച്ചേക്കാം ഈ നടി ആരാണെന്ന്. എന്നാൽ അവരുടെ മുഖം സ്ക്രീനിൽ കണ്ടാൽ അറിയാത്തവരായി വളരെ ചുരുക്കം പേരേ ഉണ്ടാവുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് എറണാകുളം വരാപ്പുഴയിൽ ബിന്ദു ജനിച്ചത്. താരത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ഒളനാടുള്ള ലിറ്റിൽ ഫ്ലവർ സ്കൂളിലായിരുന്നു. അതിനുശേഷം സെന്റ് ജോർജ് ഗേൾസ് സ്കൂളിൽ തുടർ പഠനം നടത്തുകയും ചെയ്തു. താരം തന്റെ ബിരുദം കരസ്ഥമാക്കിയിരിക്കുന്നത് ആലുവ ബി സേവിയേഴ്സ് കോളേജിൽ നിന്നാണ്. പഠനകാലത്ത് തന്നെ ഭരതനാട്യവും താരം അഭ്യസിച്ചു പോന്നിരുന്നു. നാടകത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ ബിന്ദു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ അഭിമന്യു എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി സ്ക്രീനിലേക്ക് എത്തുന്നത്. തുടർന്ന് നിരവധി ശ്രദ്ധേയമായ വേഷങ്ങളായിരുന്നു ബിന്ദുവിനെ തേടി എത്തിയിട്ടുള്ളത്. ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ തുളസീദാസ് സംവിധാനം ചെയ്ത Jayaram, ശോഭന എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ മിന്നാമിനുങ്ങിന് മിന്നുകെട്ട് എന്ന സിനിമയിൽ വളരെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ബിന്ദു അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ആ കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ തന്നെ നിൽപ്പുണ്ട്. ചിത്രത്തിലെ ബിന്ദുവിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയവയായിരുന്നു. ചിത്രത്തിൽ ജഗദീഷ് കൊണ്ടുവരുന്ന നാടക നടിയായി തമ്മനം മറിയ എന്ന കഥാപാത്രവും Jayaram ഇന്റെയും ശോഭനയുടെയും വിവാഹം മുടക്കാൻ എത്തുന്നതായിരുന്നു. അതേപോലെ തന്നെയാണ് Mohanlal നായക വേഷത്തിലെത്തിയ Spadikam എന്ന ചിത്രത്തിലെ ബിന്ദു വരാപ്പുഴയുടെ കഥാപാത്രവും പ്രേക്ഷകർക്ക് ഇന്നും മറക്കാനാകാത്ത ഒന്നാണ്. സിനിമയിലെ വില്ലൻ കഥാപാത്രമായ വി കെ ശ്രീരാമൻ അവതരിപ്പിച്ച പൂക്കോ എന്ന കഥാപാത്രത്തിന്റെ മകൾ മുംതാസായാണ് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് താരം വീണ്ടും ഇടിച്ചു കയറിയത്. Mohanlal അവതരിപ്പിച്ച ആടുതോമ എന്ന കഥാപാത്രം മുംതാസിന്റെ വിവാഹം നടത്തുന്നതൊക്കെ സിനിമയിലെ പ്രധാന ഏടുകളായി തന്നെ നിലനിൽക്കുന്നവയാണ്. താരത്തിന്റെ തന്നെ പിൻഗാമി എന്ന ചിത്രത്തിലെയും ശ്രദ്ധേയമായ വേഷം തന്നെയുണ്ട്. സത്യനന്തിക്കാടായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. Jagathy ശ്രീകുമാറിന്റെ പ്രണയിനി റുക്കിയയാണ് ബിന്ദുവിനെ പിൻഗാമിയിലേക്ക് എത്തിച്ചത്. Mohanlal, Jagathy എന്നിവർക്കൊപ്പം നിരവധി കോമ്പിനേഷൻ രംഗങ്ങളിൽ നടി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ വികൃതികൾ, വർണ്ണപ്പകിട്ട്, തലസ്ഥാനം, കാവടിയാട്ടം, കൗശലം, ഷെവലിയർ മൈക്കിൾ, ഭരണകൂടം, Sukrutham, Rajadhani, Napoleon the King, Manathe Kottaram, Swapnalokathe Balabhaskaran, Hitler Brothers, Mimics Action five hundred, വൃദ്ധന്മാരെ സൂക്ഷിക്കുക, വാരഫലം തുടങ്ങി നിരവധി സിനിമകളിൽ താരം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ സമയം, വല്ലാർപാടത്തമ്മ, പ്രിയങ്കരി എന്ന ടെലിവിഷൻ പരമ്പരകളിലും താരം വേഷമിട്ടിട്ടുമുണ്ട്.
സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത ഏറെ ചർച്ച ചെയ്യപ്പെട്ട മലയാളി ഹൗസ് എന്ന പരിപാടിയിലും താരം എത്തുകയും ചെയ്തിരുന്നു. ഇതും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പരേതനായ രാജനാണ് താരത്തിന്റെ ഭർത്താവ്. ഹിമ എന്നൊരു മകളുമാണ് താരത്തിനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.